ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മാടായിൽ സിപിഎം സിപിഐ ഭിന്നത രൂക്ഷമായി. സിപിഐക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് CPM Madayi area secretary V Vinod. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി മണി പവിത്രന് നൽകിയ സ്വീകരണ യോഗത്തിലാണ് സിപിഐക്കെതിരെ വിനോദിന്റെ പരാമർശം.
ഏത് ചപ്പുചവറിനും അടിഞ്ഞുകൂടാവുന്ന ഒരു ചവറ് കൂമ്പാരമായി ഒരു ഇടതുപക്ഷ പാർട്ടി മാറരുത്. ചുമലിലിരുന്ന് കഴുത്ത് തന്നെ ഒടിച്ചു കൊണ്ടുപോകാമെന്ന് കരുതി പുറപ്പെട്ട ചിലരുണ്ട്. ശത്രുക്കളെക്കാൾ അപകടകാരിയാണ് ഈ ബന്ധുക്കളെന്നും വി വിനോദ് പറഞ്ഞു.
ഏത് ചപ്പ് ചവറിനും അടിഞ്ഞുകൂടാവുന്ന ചപ്പ് കൂമ്പാരമായി, ചവറ് കൂമ്പാരമായി ഒരു ഇടതുപക്ഷ പാർട്ടി മാറരുത്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറരുത് എന്നതിന്റെ മുന്നറിയിപ്പ് കൂടിയാണിത്. ചുമലിരുന്ന് കഴുത്ത് തന്നെ ഒടിച്ചു കൊണ്ടുപോകാം എന്ന് കരുതി പുറപ്പെട്ടിട്ടുള്ള ചിലരുണ്ട്. ശത്രുക്കളെക്കാൾ അപകടകാരികളാണ് ആ ബന്ധുക്കൾ. ഇടതുപക്ഷത്ത് നിർഭാഗ്യവശാൽ അങ്ങനെ ചില ബന്ധുക്കളുണ്ട്. വളരെ സ്നേഹത്തോടെ അവർ സിപിഐഎമ്മിന്റെ സഹോദര പാർട്ടി എന്നാണ് പറയാറുള്ളത്. ആ സഹോദര പാർട്ടിയുടെ കൂടി പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിക്കാൻ സിപിഐഎം ആഗ്രഹിക്കുന്നു.
സിപിഎമ്മിന്റെ സഹോദര പാർട്ടി എന്നാണ് അവരെ പറയാറുള്ളത്. ആ സഹോദര പാർട്ടിയുടെ കൂടെ പരാജയമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നും വി വിനോദ് പറഞ്ഞു. മാടായി പഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി CPI Madayi branch secretary N Prasanna മത്സരിച്ചിരുന്നു. നേരത്തെ സിപിഎമ്മിലായിരുന്ന ഇവർ മാടായി പഞ്ചായത്തിൽ 2010 2015 ഭരണസമിതിയിൽ സിപിഎമ്മിന്റെ വാർഡംഗം കൂടിയായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ് യുഡിഎഫിന്റെ നേതാക്കൾക്കൊപ്പം പ്രസന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എൽഡിഎഫ് ധാരണയ്ക്കും പാർട്ടി തീരുമാനത്തിനും വിരുദ്ധമായി യുഡിഎഫ് സ്വതന്ത്രയായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകിയ പ്രസന്നയ്ക്കെതിരെ പ്രദേശത്ത് പ്രതിഷേധവുമുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ മത്സരിച്ച് വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി മണി പവിത്രൻ നൽകിയ സ്വീകരണ യോഗത്തിലാണ് CPIM Madayi area secretary V Vinod കടുത്ത ഭാഷയിൽ സിപിഐയെ വിമർശിച്ചത്. Network news, Pazhayangadi.